നമസ്കാരം. ഏകദേശം രണ്ട് ദിവസം മുമ്പ്, ഏകദേശം അല്ല രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. മമ്മൂട്ടിയെ മതതീവ്രവാദിയാക്കി അല്ലെങ്കിൽ മമ്മൂട്ടിയെ ഒരു ഇസ്ലാമിസ്റ്റാക്കി ചിത്രീകരിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് അല്ലെങ്കിൽ അതുപോലെയുള്ള വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് എനിക്ക് ഉറപ്പായിരുന്നു ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ അധികം ആരും അത് കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ കണ്ടവർ ചിലരുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്ത് തന്നെയായാലും ആ ഒരു വാർത്ത വന്നതിന് ശേഷം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും അല്ലാത്ത നമ്മുടെ എന്തൊട്ടാ മുഖ്യധാര മാധ്യമങ്ങൾ എന്ന് പറയുന്ന ചാനലുകളിലായാലും ഒക്കെ ഇതിനെക്കുറിച്ചുള്ള അന്തിച്ചർച്ചകൾ ഉൾപ്പെടെ വന്നു കഴിഞ്ഞു. ഇപ്പോൾ ആ ഒരു സംഭവത്തിനൊരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നു, വളരെ കോമഡീകരിക്കുന്ന ഒരു ട്വിസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഇന്ന് നിങ്ങളോട് സംസാരിക്കാമെന്ന് കരുതി ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. കണ്ടതിന് ശേഷം നിങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ ഞാൻ ആരംഭിക്കുകയാണ്. അപ്പൊ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഈ ഒരു വിഷയത്തിന് ആധാരം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ആളുടെ മറുനാടൻ ചാനലിൽ, അയാൾക്ക് മൂന്നാല് ചാനലുണ്ട്. നമ്മൾ ഇതിക്ക് മുമ്പും പുള്ളിയുടെ വീഡിയോസിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു ഒരു മാസം മുമ്പ് നമ്മൾ എന്തോ ഒരു ഇതുപോലെ തന്നെ എന്തോ ഒരു വിഷയം പുള്ളി ഉണ്ടാക്കിയ സമയത്ത് ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഏതോ രണ്ട് മൂന്ന് ചാനലുകളുണ്ട്. അതിനകത്ത് ഒരു ചാനലിൽ വന്ന ഒരു ഇന്റർവ്യൂ ആണ് ഇതിന് ആധാരമായിട്ടുള്ളത്. ഒരു മണിക്കൂറിൽ അധികം ദൈർഘ്യമുള്ള അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം ദൈർഘ്യമുള്ള മൂന്ന് വീഡിയോസാണ്. ഞാൻ അന്ന് ആ വീഡിയോ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ ആ മൂന്ന് വീഡിയോയും കണ്ടിരുന്നില്ല. അതിനുശേഷം ആ മൂന്ന് വീഡിയോയും കുത്തിയിരുന്ന് കണ്ടു. മൂന്ന് മണിക്കൂറാണ്, ഒരു സിനിമയ്ക്ക് അത്രയും സമയമില്ല എന്നുള്ള ഓർക്കണം. അപ്പോൾ അതിനകത്ത് ജസ്റ്റ് പറഞ്ഞു വിടുന്ന ഒരു വിഷയമാണിത്. ആ ഒരു വിഷയമാണ് പിന്നീട് ആളി കത്തുന്നത്. ഇപ്പോൾ അദ്ദേഹം മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. ഫേസ്ബുക്കിലൂടെ അദ്ദേഹം മാപ്പ് എഴുതിയിരിക്കുന്നു. അതായത് Mammootty വലിയ നടനാണ്, Mammootty അതാണ് ഇതാണ്, ഞാൻ മമ്മൂട്ടിനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വലിയൊരു മാപ്പ് എഴുതിയിരിക്കുന്നു. മാത്രമല്ല പുള്ളിയുടെ വീഡിയോ നോക്കിക്കഴിഞ്ഞപ്പോൾ പുള്ളി അതിനെക്കുറിച്ചൊരു വീഡിയോയും ഇന്നലെ ഇട്ടിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ പുള്ളി ഇപ്പൊ Mammootty എന്നുള്ളൊരു വാക്ക് മാറ്റിയിട്ട് ഇതിന് പകരമായിട്ട് കമ്മ്യൂണിസ്റ്റുകാരാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന് ഈ മമ്മൂട്ടിക്കെതിരെ ഇതുപോലെയുള്ള ഒരു ആരോപണം ഉണ്ടാക്കിയതെന്നും കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോൾ നേരിട നേരിട്ടുകൊണ്ടിരിക്കുന്ന അഴിമതി ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് മമ്മൂട്ടിയെ കരുവാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു കളിയിലേക്ക് ഇറങ്ങിയതെന്നുമാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് എം എൽ എമാരൊക്കെ ഇപ്പോൾ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കോമഡി എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഒരു സംഭവം തന്നെയാണ്. കമ്മ്യൂണിസ്റ്റുകാരാണ് മമ്മൂട്ടിക്കെതിരെ ഈ ഒരു പ്രസ്താവന ഇറക്കിയത് എന്ന് പറയുന്നത്. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Mammootty യും കമ്മ്യൂണിസ്റ്റുകാരനാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കരുവാക്കിക്കൊണ്ട്, അത് മമ്മൂട്ടിയെ പോലുള്ള ഒരാളെ കരുവാക്കിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതി എന്ന് പറയുന്ന സംഭവങ്ങളെ വെള്ളയാക്ക വെള്ള വെള്ളയടിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഷാജൻ സ്കറിയ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനൊരൊറ്റ കാര്യം ചോദിച്ചോട്ടെ, ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ആളുടെ ഈ ഒരു ചാനല് ചാനലിങ്ങനെ നേരത്തെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാനൊന്നും ഒരിക്കലും അത് ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. എനിക്ക് ഉറപ്പുണ്ട് നിങ്ങളിൽ പലരും അത് കാണാറുണ്ടാവില്ല എന്നുള്ളത്. ഇത് കാണുന്ന ആളുകൾ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരല്ല, ഇത് കാണുന്ന ആളുകൾ എന്ന് പറയുന്നത് പക്കാ സംഘികളാണ്. സംഘികളല്ലാതെ ഒരാളും ഈ ഒരു ചാനൽ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പറയുന്നത് മൊത്തം പക്കാ സംഘിത്തരമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയെ പൊക്കിക്കൊണ്ടും അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിനെ പൊക്കിക്കൊണ്ടും കേരളത്തിലെ ഗവൺമെന്റിനെ താഴ്ത്തി കെട്ടിക്കൊണ്ടും രാഹുൽ ഗാന്ധിയെ കളിയാക്കിക്കൊണ്ടും ഒക്കെയുള്ള വീഡിയോസാണ് അയാളുടെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോസ് ഒരു പത്തെണ്ണം അടുപ്പിച്ച് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം പുള്ളിയുടെ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് നമുക്കൊരു ഒരു ധാരണ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ മാത്രമല്ല, ഞാൻ ആ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരു ചാനൽ ഈ ഒരു വിഷയത്തെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമായിട്ട് തുടങ്ങിയിരിക്കുന്നു. ഞാൻ കണ്ടത് ആദ്യത്തെ വീഡിയോ ആണ്. പിന്നീട് ഫോളോ ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒൻപതോളം വീഡിയോസ് ഇന്നലെ കാണാൻ സാധിച്ചു. മൊത്തം ആ ഒരു വിഷയത്തെ ബേസ് ചെയ്തിട്ട്, Mammootty നെ ബേസ് ചെയ്തിട്ട് Mammootty വർഗീയവാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോസിന്റെ ഒരു സീരീസ് തന്നെ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ട് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഉറപ്പുണ്ട് രണ്ടു ദിവസത്തിനുള്ള ആ ചാനൽ പൂട്ടിപ്പോകും. കാരണം അവരുടെ ലക്ഷ്യം ഇതൊന്ന് പബ്ലിക്കാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇതെല്ലാം വന്നിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെ ആയാലും അല്ലാതെ ഉള്ള ചർച്ചകളിലായാലും, ഇപ്പൊ ജനം ടി വിയിലൊക്കെയാണ് ഇതിനെപ്പറ്റി ചർച്ച നടത്തിയതെന്നാണ് കേട്ടത്. ഞാൻ കണ്ടില്ല, സോഷ്യൽ മീഡിയയിലൂടെ തന്നെ കണ്ടതാണ് ജനം ടി വിയിൽ ചർച്ച നടത്തിയെന്നുള്ള വാർത്തയൊക്കെ. അപ്പോൾ പിന്നെ മീഡിയ വണ്ണിൽ നടത്തിയെന്ന് തോന്നുന്നു. ഇത് രണ്ടുമാണ് മതപരമായിട്ടുള്ള ചാനലുകൾ. അപ്പോൾ ആ ഒരു സംഭവങ്ങളിൽ മതപരമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ട് നിൽക്കുന്ന, ഈ മതത്തെ ബേസ് ചെയ്തിട്ടുള്ള രാഷ്ട്രീയമായിട്ട് നിൽക്കുന്ന ചാനലുകൾ, മതപരമായിട്ടുള്ള ചാനലുകളൊക്കെ വേറെ ഉണ്ട്, അവർക്കൊക്കെ വേറെ പരിപാടികളുണ്ട്. അപ്പൊ എന്തിനേലും ഈ ചാനലുകളിലാണ് ഈ ചർച്ച നടത്തിയത്. ഇതെല്ലാം വച്ച് നോക്കുന്ന സമയത്ത് ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ചാനൽ പോലും അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനൽ പോലും ഈ ഒരു വിഷയത്തെ ബേസ് ചെയ്തിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. Mammootty ഇസ്ലാമിസ്റ്റ് ആണെന്നോ അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ വന്നിരിക്കുന്നത് മൊത്തം മൊത്തം വന്നിരിക്കുന്നത് ആർ എസ് എസ്കാരുടെ അല്ലെങ്കിൽ ബി ജെ പിക്കാരുടെ സംഘികളുടെ ചാനലുകളിലാണ് വന്നിരിക്കുന്നത്. സംഘികൾ പുതിയ ചാനൽ വരെ തുടങ്ങി എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കോമഡി. അപ്പോൾ ഇനി അവർ ഈ വിഷയം കഴിഞ്ഞ് കഴിയുമ്പോൾ വേറെ എന്ത് പിടിക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇനിയിപ്പോ ദുൽഖർ സൽമാനെ പിടിക്കുമായിരിക്കും, അല്ലെങ്കിൽ Mammootty ആയതുകൊണ്ട് ദുൽഖറിനെ വിട്ടിട്ട് പിന്നെ ആസിഫ് അലീനെ പിടിക്കുമായിരിക്കും. മാർക്കറ്റിൽ കുറയുന്നുള്ളൂ. പക്ഷെ ഒരു മുസ്ലിമായ ഒരു നടനാണ്. ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പുഴു എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ആണ് ഈ ഒരു വിഷയം തുടങ്ങുന്നത് എന്നാണ് പറയുന്നത്. പുഴു എന്ന് പറയുന്ന വിഷ സിനിമയെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ എനിക്ക് ഇതില്ല. കാരണം ഞാൻ ആ പടത്തിന്റെ റിവ്യൂ ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. കാരണം ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് തൃപ്തി വന്നില്ലായിരുന്നു. പിന്നെ പറഞ്ഞത് ഉണ്ട എന്ന് പറയുന്ന സിനിമയെ കുറിച്ചാണ്. ഉണ്ട എന്ന് പറയുന്ന സിനിമയിൽ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട് എന്ന് അവർ പറയുന്നു. ഉണ്ടയുടെ തിരക്കഥാകൃത്ത് പക്ക രാഷ്ട്രീയക്കാരനാണ്, അത് പക്ക സുഡാപ്പിയാണ്. അയാളുടെ പ്രസംഗങ്ങളൊക്കെ ഞാൻ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ട്, അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. പക്ഷെ ആ ഒരു രാഷ്ട്രീയം അതിനകത്ത് തള്ളി കേട്ടിട്ടുണ്ടോ എന്നുള്ളത് ആ സിനിമ കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ആ സിനിമ പൂർണ്ണമായിട്ടും ആസ്വദിച്ചാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമ കൂടിയാണ് ഉണ്ട എന്ന് പറയുന്ന സിനിമ. പിന്നെ വേറൊരു കാര്യം, പുഴു എന്ന് പറയുന്ന സിനിമയിൽ സവർണരെ അധിക്ഷേപിച്ചു എന്നാണ് പറയുന്നത്. ഒരു സിമ്പിളായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ സവർണരെ അധിക്ഷേപിക്കുക എന്നുള്ള വിഷയം ബേസ് ചെയ്തിട്ട് എത്ര സിനിമകൾ മലയാളത്തിൽ വന്നിരിക്കുന്നു?
പഴയ കാലഘട്ടത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറെ കമ്മ്യൂണിസ്റ്റ് ചിത്രങ്ങളുണ്ട്. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി, മൂലധനം പോലുള്ള സിനിമകളൊക്കെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. മിനിമം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറയുന്ന സിനിമയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതെല്ലാം വന്നിരിക്കുന്നത് ഈ പറഞ്ഞ എന്താ സവർണരെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള സിനിമകളാണ്. അതുപോലെ തന്നെ കുറെ സിനിമകൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് കുറെ സിനിമകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരും ഈ പറഞ്ഞ മാതിരിയുള്ള മുസ്ലിം ഇസ്ലാമിസ്റ്റ് സോറി ഇസ്ലാമിസ്റ്റുകളായിട്ട് മാറേണ്ടതാണ്. എന്ത് തന്നെയായാലും ആ ഒരു വിഷയം അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ സവർണരെ കളിയാക്കി എന്നുള്ള ഒരു സംഭവം അവിടെ നിൽക്കട്ടെ. Mammootty യുടെ ഒരു വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സിനിമയുണ്ട്, രണ്ടായിരത്തി ഒമ്പതിലോ മറ്റോ ആണ് ഇറങ്ങിയിരിക്കുന്നത്. പാതിരാ കൊലപാതകം എന്നും പറഞ്ഞിട്ട് ഒരു പടമുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ അതിനകത്ത് Mammootty ചെയ്തൊരു വേഷമുണ്ട്, മറ്റേ അഹമ്മദ് ഹാജിയായിട്ട്. ഈ അഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഒരു നമ്പൂതിരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അല്ലെങ്കിൽ പേര് മാറ്റി ഏതെങ്കിലും സവർണനാണോ എന്ന് എനിക്കറിയത്തില്ല. ആ സിനിമ വന്നിരിക്കുന്നത് സവർണരെ കളിയാക്കാനാണോ എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ ഉയരുന്നുണ്ട്. അത് വന്നിരിക്കുന്നത് അഹമ്മദ് ഹാജി എന്ന് പറയുന്ന കഥാപാത്രം ഒരു പച്ചയ്ക്ക് ഒരു പക്കയായിട്ടുള്ളൊരു മുസ്ലിമാണ്. ഒരു മുസ്ലിം ആയിട്ട് അല്ലെങ്കിൽ മുസ്ലിം അപ്പൊ ഒരു മുസ്ലിം കഥാപാത്രം അങ്ങനെ നെഗറ്റീവ് ചെയ്യുന്ന സമയത്ത് അത് മുസ്ലിം മതത്തിനെ അധിക്ഷേപിക്കാനാണ് എന്ന് പറയുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി തിരുവനന്തപുരം ബെൽറ്റ് ബെൽറ്റ് എന്ന് പറയുന്ന ഒരു ബെൽറ്റ് ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രിയദർശൻ സംവിധായകനായിട്ട് വരുന്ന കുറെ സിനിമകളുണ്ട്. ആ സിനിമകളുടെയൊക്കെ വില്ലൻ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കഥാപാത്രങ്ങളുടെയൊക്കെ പേരുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്തൊരു വളരെ രസകരമായിട്ടുള്ള ഒരു കോമഡി മനസ്സിലാവും. അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളതും കൂടി ഇവിടെ ഒരു ചോദ്യമായിട്ട് ഉയർത്തുകയാണ്. ആ ഒരു കാലഘട്ടത്തിൽ തൊണ്ണൂറുകളിൽ ഇറങ്ങിയ ഓൾമോസ്റ്റ് എല്ലാ മലയാള സിനിമകളുടെയും വില്ലന്മാരുടെ പേര് ഏതെങ്കിലും ജബ്ബാറോ അല്ലെങ്കിൽ മറ്റേ ഇതൊക്കെ ആയിരിക്കും. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പോൾ അവിടെ ഈ പറഞ്ഞ അജണ്ട വന്നില്ലേ? അതായത് വില്ലൻ കഥാപാത്രം ഒരു മതത്തിൽപ്പെട്ട ആളാവുമ്പോൾ ആ മതത്തെ അധിക്ഷേപിക്കാനാണ് ആ സിനിമ എടുത്തത് എന്ന് പറയുന്നതിൽ എന്താണ് അടിസ്ഥാനമാണ് ഉള്ളത് എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയർത്തേണ്ടതാണ്. അതുപോലെ നിരവധി സിനിമകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ നാളെ ഒരു സിനിമ വരികയാണ്. നാളെ ഒരു സിനിമയിൽ ഇപ്പൊ ഞാനൊരു സിനിമ നാളെ ചെയ്യുകയാണ്. ആ സിനിമയിൽ ചിലപ്പോൾ ഈ വില്ലനായിട്ട് വരുന്നത് ഒരു ക്രിസ്ത്യാനിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ജോർജ് എന്ന് പറഞ്ഞ ഒരു കഥാപാത്രമായിരിക്കാം വില്ലനായിട്ട് വരുന്നത്. അതിന്റെ അർത്ഥം ഞാൻ ആ സിനിമ ചെയ്തിരിക്കുന്നത് ഈ പറഞ്ഞ ക്രിസ്ത്യൻ സമൂഹ സമൂഹത്തെ അധിക്ഷേപിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യൻ സമൂഹം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മലയാള സിനിമയിൽ സിനിമകളിൽ വില്ലന്മാരെ എങ്ങനെ കൊണ്ടുവരും? അതൊന്ന് പറഞ്ഞു തരാമോ? അപ്പോൾ ഏതെങ്കിലും ഒരു വില്ല നായകൻ ഏത് മതത്തിൽപ്പെട്ടായാലും കുഴപ്പമില്ല കേട്ടോ. നായക അതിപ്പോ നായകനായതുകൊണ്ടായിരിക്കും. ഇപ്പൊ വില്ലന്റെ കഥാപാത്രം വരുമ്പോൾ മാത്രമാണ് അങ്ങനെ ഒരു പ്രശ്നം വരികയുള്ളൂ. അത് എന്തുകൊണ്ടാണ് എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. ഈ അടുത്ത ഈ ഒരു സമയങ്ങളിൽ പോലും ഈ പറഞ്ഞ മാതിരിയുള്ള സവർണനെ അധിക്ഷേപിക്കുക എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങൾ വന്നില്ല. ഇപ്പൊ ഹിന്ദുക്കൾ വില്ലനായിട്ട് വരുന്ന സിനിമകളിൽ ഈ വില്ലൻ കഥാപാത്രങ്ങൾ കാണിക്കുന്ന നായരോ നമ്പൂതിരിയൊക്കെ ആയിരിക്കും. അത് നമ്പൂതിരിനെ കാണിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് പ്രശ്നമുള്ളൂ കേട്ടോ. നായരെ കാണിച്ചു കഴിഞ്ഞാൽ പ്രശ്നമായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. അതെന്താണെന്നും എനിക്കറിയത്തില്ല. എല്ലാ കഥാപാത്രങ്ങൾക്കും ഏതെങ്കിലുമൊക്കെ ഒരു ജാതി ഉണ്ടാവും, ഏതെങ്കിലുമൊക്കെ ഒരു മതം ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പടത്തിലൊക്കെ വില്ലൻ കഥാപാത്രമായിട്ട് കാണിച്ചിരിക്കുന്ന ആ ഒരു ജാതിയെ കളിയാക്കാനാണെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു പടം കണ്ടു, സുരേഷന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. നല്ല സിനിമയാണ്, കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ്, ഒരല്പം തല പുകയ്ക്കേണ്ട സിനിമ കൂടിയാണ്. അപ്പോൾ ആ ഒരു സിനിമയിലെ കഥാപാത്രമായിട്ട് വരുന്നത്, വില്ലൻ കഥാപാത്രമായിട്ട് വരുന്ന കഥാപാത്രം ഒരു നായരാണ്. നായരെന്ന് തന്നെയാണ് അയാളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കോമഡി കരിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. ആ സിനിമയുടെ സംവിധായകൻ എനിക്ക് തോന്നുന്നു ഒരു ഉന്നതകുല ജാതനാണ്. അയാളെന്തോ വർമ്മയോ മറ്റോ ആണ്. അപ്പൊ അയാള് വർമ്മ കുറച്ചും കൂടി ഉയർന്ന കാസ്റ്റ് ആയതുകൊണ്ട് അയാള് ഈ പറഞ്ഞ നായരെ കളിയാക്കിയതാണെന്ന് പറഞ്ഞിട്ടൊരു വാദവുമായിട്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ആ ഒരു സിനിമയുടെ അവസ്ഥ? ഈ പറഞ്ഞ രീതിയിൽ സിനിമയ്ക്കകത്ത് എന്ന് ജാതിയും മതവും രാഷ്ട്രീയവും കലർത്തി തുടങ്ങിയോ അന്ന് മുതൽ ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നായകന്മാർക്കും നായികമാർക്കും ഒക്കെ ഈ പറഞ്ഞ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. എല്ലാ നടന്മാർക്കും അവരവരുടേതായിട്ടുള്ള ഒരു മതമുണ്ടാവും. ഏതൊരു മനുഷ്യനെയും പോലും ആ ഒരു മതത്തോട് അവർക്ക് ഒരു താല്പര്യമുണ്ടാവും. അത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിന്റെ പേരിൽ ഇപ്പൊ സിനിമാ നടനായതിന്റെ പേരിൽ അയാൾ ആ മതത്തെ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞാൽ എന്തർത്ഥമാണുള്ളത്? എല്ലാവർക്കും ഈ പറഞ്ഞ മാതിരി എത്തിസ്റ്റായിട്ട് ജീവിക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ എത്തിസ്റ്റായിട്ട് എല്ലാവരും ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ലോകം പണ്ടേ നന്നായേനെ. ഈ പറഞ്ഞ മതവും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഈ പറഞ്ഞ മാതിരി രാഷ്ട്രീയ രാഷ്ട്രീയത്തിലേക്ക് മതം കയറ്റി എന്ന് മുതലാണോ ഇന്ത്യ, അന്ന് മുതൽ ഇന്ത്യ തകർന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. തകർച്ച എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള തകർച്ചയല്ല, മറ്റേ സോഷ്യൽ രീതിയിലുള്ള ഒരു വിടവ് നമുക്ക് കാണാൻ സാധിക്കും. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ബ്രിട്ടീഷുകാർ പണിഞ്ഞു വെച്ച പണിയാണത്. ആ കാലഘട്ടം തൊട്ടേ ഈ പറഞ്ഞ മാതിരി രാഷ്ട്രീയത്തിനകത്ത് അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ മതം കുത്തിവെച്ച് വിഭാഗീയത ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇന്നും മാറിയിട്ടില്ല, ഇനി ഒട്ടും മാറുമെന്നും തോന്നുന്നില്ല ഇന്ത്യ പോലുള്ള ഒരു രാജ്യമായതുകൊണ്ട്. അപ്പോൾ അത് സിനിമയിലും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ അതിനെ ബേസ് ചെയ്തിട്ട് മാത്രം എല്ലാ സിനിമകളെയും എല്ലാവരെയും കാണുന്നത് അത് ഒരു മോശപ്പെട്ട പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്ത് തന്നെയാലും ഈ അഹമ്മദ് ഹാജി അഹമ്മദ് ഹാജിയെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളാം. ഞാൻ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം കണ്ട പടമാണ്. അപ്പോൾ ആ ഒരു സിനിമയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം. ആ വില്ല ആ സിനിമ വില്ലൻ വേഷം ചെയ്തത് Mammootty എന്ന് പറയുന്ന സംഘി ഇസ്ലാം മതത്തിനെ കളിയാക്കാൻ വേണ്ടി ചെയ്ത കഥാപാത്രമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അങ്ങനെ ഒരു വാദം ഉന്നയിച്ച് എന്താ എന്താന്ന് വെച്ചാൽ നിങ്ങളത് കാണിക്കുക, ഞാൻ അങ്ങനെ ഒരു വാദം ഉന്നയിച്ചെന്നാണ് എഴുതിയാൽ മതി. അപ്പോൾ അങ്ങനെയാണ് എന്നും പറഞ്ഞിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ ഒരു അവസ്ഥ? നിങ്ങൾ തന്നെ പറ. അതുപോലെ ഈ ആദ്യം ചോദിച്ച പോലെ ഒരു കമ്മ്യൂണിസ്റ്റ് ചാനലിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വാർത്ത വന്നിട്ടുണ്ടോ എന്നുള്ളതും കൂടി നോക്കുക. വന്നിട്ടുണ്ട്, Mammootty നെ സപ്പോർട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അല്ലാതെ Mammootty ഈ ഇസ്ലാമിസ്റ്റാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ അതിനുള്ള ഒരു ശ്രമം ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം. നിങ്ങളുടെ വലിയ വിലയേറിയ കമന്റുകൾ പ്രതീക്ഷിക്കുന്നു.